ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പം നമുക്ക് വീഡിയോ എന്താണെന്ന് നോക്കാം. അങ്ങനെ ഈ ഡിസൈൻ ആരാണ് വരച്ചത് എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും കൺഫ്യൂഷനാണ്. അപ്പോൾ നയന പറയുകയാണ് നബിയോടും അമ്മയോടുമായിട്ട് ഞാനാ വരച്ചത് എന്ന് പറയണ്ട എന്ന്. ഇന്നലെ നീ ഓഫീസിൽ നിന്ന് വന്നപ്പോഴാണല്ലോ ഈ ഡിസൈൻസ് കൊണ്ടുപോയത്, അപ്പോൾ പിന്നെ പവിത്ര വരച്ചതായിരിക്കുമോ? അപ്പോൾ ആദർശ് പറയാണ്, പവിത്ര വരക്കാനോ, അതിനേക്കാൾ കഴിവുണ്ട് നയനക്ക്. അപ്പോൾ ജലജയും അഭിയും താഴേക്ക് ഇറങ്ങി വരികയാണ് മുകളിൽ നിന്ന്. അപ്പോൾ ജലജ പറയാണ്, ഇനി അതിനെപ്പറ്റി ഒരു കൺഫ്യൂഷൻ വേണ്ട, ഇതിൻ്റെ അവകാശി ഇവിടെ തന്നെ ഉണ്ട്, ഇവനാണ് ആ ഡിസൈൻ വരച്ചത് എന്ന് പറഞ്ഞ് അഭിയെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ഏ ഇവനോ? അപ്പോൾ അവർ പറയുന്നത്, എന്താ ഇവൻ അത്യാവശ്യം വരക്കുമല്ലോ. ആ ഇവൻ വരക്കുമായിരിക്കും, പക്ഷേ ഇതുപോലൊരു ഡിസൈൻ വരക്കാൻ ഒരിക്കലും ഇവനെ കൊണ്ട് കഴിയില്ല. ആ നേരത്തെ ചില കസ്റ്റമേഴ്സ് ഡിസൈൻ ആവശ്യപ്പെട്ടപ്പോൾ നയനമോളാ നമ്മളെ മാനം രക്ഷിച്ചത്. ആ സമയത്ത് പവിത്രയും ഇവനും കൂടി ചേർന്ന് ചേർന്ന് ശ്രമിച്ചിട്ടും നല്ലൊരു ഡിസൈൻ വരക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്ത് ആ ഡിസൈന് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ട് വരച്ചതാണ്, അഭി പറയാണ്. അമ്മ ആരും അറിയാതെ ഇവിടെ കൊണ്ട് വെച്ചതാ. അപ്പോൾ ജലജ പറയാണ്, അതാണ് സത്യം. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, വിശ്വസിക്കാൻ പറ്റുന്നില്ല. വീണ്ടും ജലജ പറയാണ്, പിന്നെ എങ്ങനെയാ ആ ഡിസൈൻ കൃത്യസമയത്ത് ടേബിളിലെത്തിയത്? ചോദിക്കാണ്, അഭി നീ പറഞ്ഞത് സത്യമാണോ? അഭി പറയുന്ന, നിനക്കത് സ്ഥാപിക്കാനൊന്നും പറ്റില്ല ഏട്ടാ, എന്നെ അല്ലെങ്കിലും അംഗീകരിക്കാൻ എല്ലാവർക്കും മടിയാണല്ലോ. എടാ അഭി, നീയാണിത് വരച്ചതെങ്കിൽ നിന്നെ അഭിനന്ദിക്കാൻ എനിക്കൊരു മടിയുമില്ല. നിന്റെ ഈ കഴിവിന് ഉറപ്പായിട്ടും പ്രൊമോഷൻ തന്നിരിക്കും, അച്ഛൻ പറയാണ്. ഒരു ജ്വല്ലറിയെ സംബന്ധിച്ചിടത്തോളം ഡിസൈനേഴ്സിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നീ നല്ലൊരു കാര്യം ചെയ്തത്. അപ്പോൾ ദേവയാനി പറയാണ്, അഭിമോനെ മോനെ ഇതുപോലെ വേറൊരെണ്ണം വരയ്ക്കാൻ പറഞ്ഞാൽ വരക്കാൻ പറ്റുമോ? ഒന്നല്ല ഒമ്പതെണ്ണം വേണമെങ്കിലും വരക്കാം, പക്ഷേ എന്തിനാ അതിനു വേണ്ടി വെറുതെ സമയം കളയുന്നത്? അതിൻ്റെ ആവശ്യം എന്താ? നിൻ്റെ മകൾക്ക് കഴിയാത്തത് എൻ്റെ മോന് കഴിഞ്ഞു. ആ നേരത്ത് അസൂയ തോന്നും, അത് സ്വാഭാവിക. നീ ഇതുവരെ വരച്ചതിലും ഡിഫറൻസ് ആയിട്ടുള്ളതാണ് ഈ വരച്ചത്. അതുകൊണ്ട് അഭിയെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അഭി അപ്പോൾ പറയാണ്, എൻ്റെ ക്രെഡിറ്റ് വേണമെങ്കിൽ ഏട്ടത്തിയെടുത്തോ, എന്നാലും ഞാൻ കഷ്ടപ്പെട്ട് വരച്ചില്ല എന്ന് മാത്രം പറയരുത്. ഇതിനു മുമ്പ് വേറെ ആരെങ്കിലും വരച്ച ഡിസൈൻസ് കാണിച്ചിട്ടായിരിക്കും ഇവൾ വരച്ചതാണെന്ന് പറഞ്ഞിട്ടുണ്ടാവുക. നീ അകത്തേക്ക് പോയത് എന്തൊക്കെയോ മലമറിക്കാനാണല്ലോ. എന്നിട്ടൊന്നും നടക്കാതെ വന്നപ്പോൾ എൻ്റെ മോനെ കിട്ടേണ്ട പേര് നിനക്ക് കിട്ടണം അല്ലേ? കൊള്ളാം തള്ളയുടെ മക്കളുടെ മനസ്സിലിരിപ്പ് പറഞ്ഞ് ജലജ അവിടെ നിന്നും പോയി. അല്ല സാറേ അത്. അപ്പോൾ അവർ പറയാണ്, അധികം അഭിയെ തള്ളി പറയണ്ട, എല്ലാ കാര്യത്തിനും അവനെ എല്ലാവരും തള്ളിപ്പറയുകയാണ് പതിവ്. പക്ഷേ ഇപ്പോൾ അവൻ മൂർത്തിസ് ജ്വല്ലറീൻ്റെ അഭിമാനമാണ് കാത്തു സൂക്ഷിച്ചത്. അതങ്ങനെ പറയാതിരിക്കാൻ കഴിയില്ല. അഭി മുകളിൽ പോയിട്ട് പറയാണ്, അമ്മയുടെ ബുദ്ധി സമ്മതിച്ചു തന്നിരിക്കുന്നു. എന്നെക്കൊണ്ട് ജന്മം അങ്ങനെ ഒരു ഡിസൈൻ ഉണ്ടാക്കാൻ കഴിയില്ല. എത്ര പെട്ടെന്നാണ് അമ്മയുടെ തലച്ചോറ് പ്രവർത്തിച്ചത്. അമ്മയുടെ തലച്ചോറല്ല പ്രവർത്തിച്ചത്, നിൻ്റെ അനിയത്തിയുടെയാ. എന്നുവെച്ചാൽ അവളാ ആ ഡിസൈൻ വരച്ചത്. അത് കേട്ട് അഭിയും ജലജയും ചിരിക്കുകയാണ്. അപ്പോൾ അവർ പറയാണ്, നിർത്ത്, നിനക്കറിയില്ലേ നയന നന്നായിട്ട് ഡിസൈൻ ചെയ്യുമെന്ന്? നീയും നമ്മളെ ജ്വല്ലറിയിലെ ഡിസൈനറല്ലേ ആ പവിത്ര, അവളും കൂടെ ഒരുപാട് ശ്രമിച്ചതല്ലേ ക്ലയൻസിനെ ഇമ്പ്രസ് ചെയ്യാൻ. എന്നിട്ട് നടന്നോ? അവിടെ ആദർശേട്ടൻ്റെ ജ്വല്ലറി രക്ഷിച്ചതും മൂർത്തീസ് ജ്വല്ലറിൻ്റെ മാനം കാത്തതും എൻ്റെ നയനയാ. നീ അതൊക്കെ അസൂയയോടെയാണല്ലോ കണ്ടിരുന്നത്. ഇപ്പോൾ അവൾ നിനക്ക് പ്രിയപ്പെട്ടവളായോ? എനിക്കൊരുപാട് തെറ്റുപറ്റി ജീവിതത്തിൽ, ഒരുപാട് കുശുമ്പും അവളോട് എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം എനിക്ക് മനസ്സിലായി അവൾ എനിക്ക് വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇനി അവളെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവൾക്കൊപ്പം നിൽക്കണം എനിക്ക്. അതിനെങ്കിലും കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽപ്പെടുത്തുന്നതിന് അർത്ഥമില്ല. എൻ്റെ മോൻ കഷ്ടപ്പെട്ട് വരച്ചത് ഇനി നിൻ്റെ അനിയത്തിയുടെ പേരിലാക്കണം അല്ലേ? എടി, നീ എൻ്റെ ഭാര്യയല്ലേ? നിൻ്റെ ഭർത്താവിനൊരു അംഗീകാരം കിട്ടുമ്പോൾ നീ അത് നിഷേധിക്കുക വേണ്ടേ? നീ അതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്? ഇതിന് മുമ്പേ ആണെങ്കിൽ ഞാൻ സന്തോഷിച്ചേനെ. എന്നാൽ ഇപ്പം എനിക്ക് മനസ്സിലായി നീയും ഇവരും ആരാണെന്ന്. അപ്പോൾ ജലജ അടിക്കാനൊരുങ്ങി. എന്നിട്ട് പറയാണ്, എടി, വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് ഞാൻ നോക്കില്ല. എൻ്റെ മോനെ താഴ്ത്തിക്കെട്ടിയിട്ട് നിൻ്റെ അനിയത്തിയെ ഉയർത്തണം അല്ലേ? അങ്ങനെ ചെയ്താലുണ്ടല്ലോ വെച്ചേക്കില്ല ഞാൻ. അപ്പോൾ നവ്യ പറയാണ്, സത്യം ഒരുപാടൊന്നും നാളൊന്നും മൂടി വെക്കാൻ പറ്റില്ല. എൻ്റെ അനിയത്തിയാണ് വരച്ചതെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് അവൾക്ക് കിട്ടിയിരിക്കും. അല്ലെങ്കിൽ ഞാനത് അവൾക്ക് വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ അവൻ പറയാണ്, ഞാൻ കഷ്ടപ്പെട്ട് വരച്ചതിൻ്റെ പടം അത് നിൻ്റെ അനിയത്തിൻ്റെ പേരിലാക്കിയാൽ പിന്നെ നമ്മൾ തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല. അവൻ്റെ അടുത്തോട്ട് പോയിട്ട് പറയാണ്, അല്ലെങ്കിലുണ്ടോ നമ്മൾ തമ്മിൽ ബന്ധം? നീ എന്നെ ഒരു ഭാര്യയായിട്ട് കാണുന്നുണ്ടോ? അപ്പോൾ അമ്മ ഇങ്ങോട്ടേക്ക് വലിച്ചിട്ട് പറയാണ്, നിന്നെ പോലെ ഒരു പെണ്ണിനെ എങ്ങനെയാടി ഭാര്യയായിട്ട് കാണുന്നത്? അതുകൊണ്ടായിരിക്കും സ്വന്തം കുഞ്ഞിൻ്റെ അച്ഛൻ ഇവനല്ല എന്ന് പറഞ്ഞത്. അങ്ങനെ ഇപ്പോഴും പറയാൻ എനിക്കും ഇവനും മടിയില്ല. അങ്ങനെ മടിയില്ലാത്ത അമ്മയും മോനും ഞാൻ കാണിച്ചു തരാം. എൻ്റെ നയന വരച്ച ഡിസൈൻ സ്വന്തം പേരിലാക്കിയിട്ട് അഭിമാനിക്കാം അല്ലേ? എൻ്റെ അമ്മയെ കൊച്ചാക്കും അല്ലേ? എന്നാ അതൊന്ന് കാണണല്ലോ. അവളതും പറഞ്ഞു പോയ ശേഷം പറയാണ്, അഭി പറയാണ്, അമ്മയെ പ്രശ്നമാക്കുവോ? അത് അവളല്ലടാ വരച്ചത്, അതിൻ്റെ ക്രെഡിറ്റ് നിൻ്റെ പേരിലായപ്പോൾ അവൾ അവകാശവാദവും കൊണ്ട് വന്നിരിക്കുക, അസൂയ തലക്ക് പിടിച്ചിട്ട്. ഇത് അവളുടെ സൃഷ്ടിയാണെന്ന് അവളൊന്ന് പ്രൂവ് ചെയ്ത് കാണിക്കട്ടെ. മോളെ, ഇതെല്ലാം ഉള്ളിലൊതുക്കുന്നതാണ് മോളുടെ പ്രശ്നം, നയനയോട് അവളുടെ അമ്മ പറയാണ്. നവ്യ പേടി വെച്ചുകൊണ്ട് നടന്നിട്ട് ആരോടും പറഞ്ഞ പറയാതിരുന്നിട്ട് അവസാനം പഴി കേട്ടതാർക്കാ? ഏറ്റവും കൂടുതൽ അതിൻ്റെ പേരിൽ സങ്കടപ്പെട്ടതാരാ? എൻ്റെ കഴിവുകളൊക്കെ ആദർശേട്ടന് അറിയാം, എന്നിട്ടും എന്നെ പലപ്പോഴും കൊച്ചാക്കുക. അങ്ങനെയുള്ള ആളിൻ്റെ അടുത്ത് ഞാനാണ് വരച്ചതെന്ന് പറയേണ്ട കാര്യം എന്താ? എൻ്റെ മോളെ, അവിടെയാണ് പറയേണ്ടത്. ഏ നാളെ മോൾക്ക് ഈ പടി കടന്ന് പോകേണ്ടി വന്നാലും ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാ മോള് പോകുന്നതെന്ന് തല ഉയർത്തിപ്പിടിച്ച് മോൾക്കും എനിക്കും പറയാൻ പറ്റും. അതൊക്കെ എന്തിനാ മോളെ വേണ്ടാന്ന് വെക്കുന്നേ? നവ്യ വന്നിട്ട് പറയാണ്, എൻ്റെ പൊന്നു നയനെ, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അവനും അവൻ്റെ അമ്മയും അവിടെ അഹങ്കരിക്കുക.
അവൻ ഡിസൈൻ ചെയ്യുന്നത് നെറ്റിലൊക്കെ ഓരോ നോക്കിയാ. പിന്നെ അവന് നിൻ്റെ നാലിലൊരു അംശം പോലും ഐഡിയ ഇല്ല. അവന് മാത്രമല്ല, മൂർത്തീസ് ജ്വല്ലറിൻ്റെ മെയിൻ ഡിസൈനറായ പെൺകുട്ടിക്ക് പോലും നിൻ്റെ അത്ര കഴിവില്ല. പിന്നെ നീ എന്തിനാ ഇവിടെ കൊച്ചാവുന്നത്? എന്തായാലും ആ ഡിസൈനിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ നമ്മൾ നോക്കിയില്ലല്ലോ, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് അബിക്ക് ഭാരമാകത്തേ ഉള്ളൂ. ഇനിയും ഇതുപോലുള്ള കസ്റ്റമേഴ്സ് വരും, അപ്പോൾ അവന് കഴിവ് തെളിയിക്കാൻ പറ്റുമോ? എൻ്റെ മോളെ, ഇത്രയും ഇങ്ങനെയുള്ള ഫീൽഡിൽ കഴിവുള്ളവരല്ല വിജയിക്കുന്നത്. സാമാന്യം കഴിവും ഒരുപാട് ബുദ്ധിയുമുള്ളവരാണ് ഇവിടെ പേരെടുക്കുന്നത്. ഒരിക്കൽ പേരെടുത്തു കഴിഞ്ഞാൽ അത് നിലനിർത്താൻ കഴിയുന്നവരാണെങ്കിൽ അതങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. എനിക്ക് പേരും പ്രശസ്തിയും ഒന്നും വേണ്ട. ആയിക്കോട്ടെ, പക്ഷേ മോള് വരച്ച ഡിസൈൻ്റെ ക്രെഡിറ്റ് അവനെന്തിനാ എടുക്കുന്നേ? അവനേക്കാളും ഇത് പറഞ്ഞ് അഹങ്കരിക്കുന്നത് അവൻ്റെ അമ്മയാ. നയനയാണ് ഇത് വരച്ചതെന്ന് പറഞ്ഞപ്പോൾ എന്നെ തല്ലിയില്ലെന്നേ ഉള്ളൂ. ദേ ദേ മോളെ, എൻ്റെ മരുമോനും അവൻ്റെ അമ്മയുമാണ്, അതേപോലെ നീ ഇവളുടെ ഭർത്താവുമാണ്. എന്നാലും കള്ളത്തരത്തിന് കൂട്ടുനിന്നാൽ അവൻ വെറും പെരും കള്ളനാവുകയുള്ളൂ. മാത്രമാണോ ഈ ഡിസൈൻ്റെ പേരും പറഞ്ഞ് നാളെ അഭിയായിരിക്കും മൂർത്തീസ് ജ്വല്ലറി ഭരിക്കാൻ പോകുന്നത്. ചിലപ്പോൾ ആദർശേട്ടൻ്റെ മുകളിലേക്ക് അവൻ പോയെന്നും ഇരിക്കും. അവൻ ആ ജ്വല്ലറിയിൽ ഒരു സാധാരണ ജോലിക്കാരനാകാനുള്ള യോഗ്യതയേ ഉള്ളൂ. അവൻ അങ്ങനെ തന്നെ കഴിഞ്ഞാൽ മതി ജീവിതകാലം മുഴുവനും. ഒരു സമയത്ത് എനിക്കതിൽ ആദർശേട്ടനോട് ദേഷ്യമുണ്ടായിരുന്നു. എന്നെ നോക്കിയിട്ട് പറയാണ്, നിന്നോടും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി അവനിരിക്കേണ്ട കസേര തന്നെ അവനിരിക്കുന്നതെന്ന്. അതുകൊണ്ട് അതിന് മുകളിലേക്ക് അവൻ ഒരിക്കലും പോകണ്ട. അതാ മോളെ നല്ലത്. നാളെ കമ്പനിയുടെ താക്കോൽ അവൻ്റെ കയ്യിലായാൽ മൂർത്തീസ് ജ്വല്ലറി അതാണ് തകരാൻ പോകുന്നത്. നയന മോളെ, മോളെ എന്തിനു വേണ്ടി ഇവിടെ പിടിച്ചു നിൽക്കുന്നത്? നിനക്കൊരു നല്ല ദാമ്പത്യം നിഷേ നിഷേധിച്ചിട്ട് പോലും ആദർശ മോൻ്റെ മുത്തശ്ശന് വേണ്ടിയല്ലേ നീ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്? അങ്ങനെയെങ്കിൽ അദ്ദേഹം കെട്ടിപ്പൊക്കിയ മൂർത്തീസ് ജ്വല്ലറി തകരാതിരിക്കേണ്ടത് നിൻ്റെ ആവശ്യം കൂടിയാണ്. അത് മനസ്സിലാക്കിയിട്ട് എൻ്റെ മോള് സത്യം വിളിച്ചു പറയുന്നതാണ് മോളെ നല്ലത്. ഇനി ചിന്തിക്കാനൊന്നുമില്ല. ഉറപ്പായിട്ടും അറിയേണ്ടവർ അറിയേണ്ടതെല്ലാം അറിഞ്ഞിരിക്കണം. ജലജ ചോദിക്കുകയാണ് മോനോട്, എടാ അവളായിരിക്കും അത് വരച്ചത്? അപ്പം അവൻ പറയുന്നു, അതിനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അവക്കിതൊക്കെ വരക്കാനൊരു പ്രത്യേക കഴിവാ. എന്തായാലും അവനാ ഡിസൈൻ വരക്കുമെന്ന് തോന്നുന്നില്ല. എടാ നീ വലിയൊരു കാര്യമാണ് ചെയ്ത്. നമ്മുടെ ജ്വല്ലറിക്ക് നീ കാരണം വലിയൊരു നേ നേട്ടമാണ് ഉണ്ടായത്. ആദർശ് വന്ന് അഭിയോട് പറയാണ്, അതുകൊണ്ട് ഇന്ന് നിനക്കൊരു സ്പെഷ്യൽ പാർട്ടി അറേഞ്ച് ചെയ്യുന്നുണ്ട്. അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോനെ. ഇതുപോലെയുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് കൊട്ടി ഘോഷിച്ച് അതിൻ്റെ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ നോക്കുന്നത് നിൻ്റെ ഭാര്യയാണ്. ഇതൊക്കെ നമ്മുടെ കമ്പനിയുടെ കാര്യമല്ലേ ആദർശേട്ടാ. അവിടെ നമ്മളെ നമ്മളെ കഴിവ് തെളിയിക്കുകയാണെങ്കിൽ വളരുന്നത് നമ്മളെ കമ്പനിയാണ്. അത് നമുക്കെല്ലാവർക്കും നേട്ടാ. അതിനിനിയിപ്പോൾ ഒരു പാർട്ടീൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആദർശ് പറയാണ്, അതല്ല, നിനക്ക് നല്ലൊരു പാർട്ടി തരണമെന്ന് മുത്തശ്ശനും അച്ഛനും ഒക്കെ പറഞ്ഞിരിക്കുക. അതിന് നിനക്ക് അർഹതയുണ്ട് അബി. ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ആ ഫോറിൻ കസ്റ്റമേഴ്സിൻ്റെ മുന്നിൽ നിന്ന് ഉരുകുകയായിരുന്നു. ഒരിക്കലും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയതേയില്ല. അതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ച നിനക്ക് അപ്പോൾ അതിനുള്ള അംഗീകാരം തന്നേ പറ്റൂ. ഇത്രയും ദിവസം നിന്നെ തഴഞ്ഞിട്ടിരിക്കുകയായിരുന്നു ഞങ്ങളെല്ലാവരും. കമ്പനിയിൽ ഒരു സ്റ്റാഫ് മാത്രമാണ് നീയെന്ന് അപ്പച്ചി എപ്പോഴും പരാതി പറയും. ഇതിനൊക്കെ ദാ ഇന്നത്തോടെ ഒരു അവസാനം ഉണ്ടാകാൻ പോവുക. അതൊന്നും വേണ്ട മോനെ, നമ്മുടെ ട്രസ്റ്റിലെ ഒരു അംഗമാണ് ഇവനും. അതുകൊണ്ട് കമ്പനിക്കുണ്ടാകുന്ന നേട്ടത്തിൻ്റെ ഒരംശം ഇവനും അവകാശപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം നമുക്കും എല്ലാവർക്കും കിട്ടുമല്ലോ. ആരും ഒന്നും പറയണ്ട, ഇത് മുത്തശ്ശൻ്റെ കൂടി തീരുമാനമാണ്, ആദർശ് പറയാണ്. അതുകൊണ്ട് നീ പെട്ടെന്ന് റെഡിയായിക്കോ, ഇന്ന് നമുക്ക് അടിച്ചു പൊളിക്കണം. ഈ സന്തോഷം തല്ലിക്കെടുത്താനാ നിൻ്റെ ഭാര്യയുടെയും അവളുടെ അമ്മയുടെയും ഒക്കെ മനസ്സിലിരിപ്പ്. നമ്മളെ മൂന്ന് ബ്രാഞ്ചിൻ്റെ മേൽനോട്ടം അനിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളതാ. അതിനി മാറ്റാനൊന്നും പറ്റത്തില്ല. അതനി നോക്കട്ടെ, ബാക്കിയെല്ലാം നോക്കേണ്ടത് ആദർശല്ലേ. അതിൽ നിന്ന് മൂന്നോ നാലോ ബ്രാഞ്ച് അനിയും നോക്കട്ടെ. മുത്തശ്ശൻ റെഡിയായിട്ട് വരികയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, അച്ഛൻ റെഡിയായോ? ആ പിന്നെ പാർട്ടിയുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് റെഡിയാവില്ലേ? എല്ലാവർക്കും ഒത്തുകൂടാനും സന്തോഷിക്കാനും ഒരവസരമാണ്. പിന്നെ മാറി നിൽക്കുന്ന എന്തിനാ? മുത്തശ്ശൻ നല്ല സന്തോഷമായി. ആദ്യമായിട്ടാണ് അഭിയായിട്ട് അതിനൊരു അവസരം ഉണ്ടാക്കുന്നത്. ഇതുവരെ അവനെക്കുറിച്ച് പറയാൻ നല്ലതൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അവനും മാറി ചിന്തിച്ചു തുടങ്ങി. ആ നീയും വാ മോനെ, ഇപ്പോൾ എല്ലാ ബ്രാഞ്ചിൻ്റെയും മേൽനോട്ടം നിനക്കാ. അതിൽ നിന്നും മൂന്നോ നാലോ ബ്രാഞ്ചിൻ്റെ ചുമതല അഭിക്ക് കൊടുത്തൂടെ? ഈ കാര്യം ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. അവനൊരു ഡിസൈൻ വരച്ച് നമ്മുടെ അഭിമാനം നിലനിർത്തിയുള്ളത് ശരിയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ മൂന്നാല് ബ്രാഞ്ചിൻ്റെ ചുമതല അവനെ ഏൽപ്പിക്കണോ? ഏതു നേരവും ജലജ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനൊരു മാറ്റം വരണ്ടേ അച്ഛാ? ശരി ശരി, നിങ്ങൾ എന്ത് തീരുമാനിച്ചാലും അതിന് ഞാൻ എതിർക്കില്ല, മുത്തശ്ശൻ പറയാണ്. ആ റെഡിയായ മോളെ? എന്തിന്? ആ പാർട്ടിക്ക് പോകുന്ന കാര്യം പറഞ്ഞില്ലേ? പാർട്ടിക്ക് പോകാം, പക്ഷേ അത് അഭിക്ക് വേണ്ടിയുള്ള പാർട്ടി ആവരുത്. എൻ്റെ അനിയത്തിക്കാ ശരിക്കും പാർട്ടി കൊടുക്കേണ്ടത്. അതിന് അവളെന്ത് മലമറിക്കുന്ന കാര്യം ചെയ്തിട്ടാ? അവളാ ശരിക്കും ആ ഡിസൈൻ വരച്ചത്. അവൾ വരച്ച ഡിസൈന് അവൾ ആരും ഞാനാണ് ആരും കാണാതെ ചായയും കൊണ്ട് വന്നപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ചത്. മോളെ, നീ അത്യാവശ്യം കള്ളം പറയാറുണ്ട്. അത് പല സംഭവങ്ങളിലൂടെയും തെളിയിച്ചതാ. ഇവിടെ നയന മോള് അങ്ങനെ ഒരു അവകാശവാദമൊന്നും ഉന്നയിച്ചിട്ടില്ല. പിന്നെ നീ പറയുന്നത് ഞങ്ങൾക്കെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഞാനും അമ്മയും ഒന്ന് രണ്ട് പ്രാവശ്യം പറയാൻ വന്നതാ. അപ്പോൾ നയനയാണത് തടഞ്ഞത്. അവക്കങ്ങനെ തടയേണ്ട കാര്യം എന്താ? ഇതിവള് വെറുതെ പറയുന്നതാ, അവളൊന്നുമല്ല അത് വരച്ചിട്ടുണ്ടാവുക. ഞാൻ അവളോട് ചോദിക്കാം. ഇനി അവളും അങ്ങനെ പറഞ്ഞാൽ അവൾ തന്നെ അത് തെളിയിക്കേണ്ടി വരും. ആ അബിക്കത് വരക്കാനുള്ള കഴിവൊന്നുമില്ല. പിന്നെ നെറ്റിൽ നിന്ന് എടുത്തതാണെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വിശ്വസിച്ചത്. മുത്തശ്ശനും പറഞ്ഞു, ഞാനും അങ്ങനെ തന്നെ. എന്തായാലും മോള് വന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ സ്ഥിതിക്ക് നീ ചെന്ന് നയന മോളോട് കാര്യം തിരക്ക്. മോളങ്ങനെ സമ്മതിച്ചെങ്കിൽ പിന്നെ സത്യം എന്താണെന്ന് കണ്ടെത്തിയേ പറ്റൂ. ശരി മുത്തശ്ശ.
ദേ, നീ പറഞ്ഞത് കള്ളമാണെങ്കിൽ നിനക്ക് മാത്രമല്ല അവൾക്കും കിട്ടും ശിക്ഷ. മോള് കള്ളം പറഞ്ഞാലും മോളുടെ അനിയത്തി കള്ളം പറയില്ല. എന്തായാലും ആദർശ് പോയിട്ട് വരട്ടെ, മുത്തശ്ശൻ പറയാണ്. അത് കഴിഞ്ഞ് നമ്മൾക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. അതുവരെ തർക്കവും വഴക്കവും ഒന്നും വേണ്ട. ആദർശ് പോയിട്ട് അവളടുത്ത് ചോദിക്കുകയാണ്, നവ്യ പറയുന്നത് നവ്യാണ് വരച്ചതെന്നാണ് അവൾ പറയുന്നത്. നവ്യ പറയുന്നു നയനയാണ് അത് വരച്ചതെന്ന്. നീ പറയ നീയാണോ വരച്ചത്, സത്യമാണോ? നവ്യ പറഞ്ഞത് സത്യമാണോ അല്ലയോ, അതാണ് എനിക്കറിയേണ്ടത്. അപ്പോൾ അവൾ പറയാണ് സത്യമാണ്. അപ്പോൾ നീയാണല്ലേ അത് വരച്ചത്? ഏ, അഭിക്ക് നെറ്റിൽ നിന്നും കുറച്ച് കളക്ഷൻ എടുക്കാൻ അറിയാമെന്നല്ലാണ്ട് അവന് കാര്യമായിട്ടൊന്നും വരക്കാൻ അറിയില്ല. പിന്നെ മുത്തശ്ശൻ പറയാണ്, എല്ലാം ഇങ്ങനെ ഉള്ളിലൊതുക്കി നടക്കേണ്ടതല്ല മോള്, മോളുടെ കഴിവ് തെളിയിക്കുകയും പറയുകയും വേണോ എന്നൊക്കെ പറയാണ്. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.